പാലാ നിയോജക മണ്ഡലത്തിലെ കെഎസ്ഇബി സെക്ഷനുകളിൽ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വൈദ്യുതി മുടക്കം ഉപഭോക്താക്കളെയും വ്യാപാരി വ്യവസായ സമൂഹത്തെയും വിവിധ സ്ഥാപനങ്ങളെയും ഗുരുതര പ്രതിസന്ധിയാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ എംഎൽഎ മാണി സി കാപ്പൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ പരാതി പ്രളയം. നിയോജക മണ്ഡല അടിസ്ഥാനത്തിലുള്ള യോഗം 2 മാസത്തിനുള്ളിൽ ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി എക്സിക്യൂട്ടീവ് വിളിച്ചു ചേർക്കാനും എംഎൽഎ നിർദ്ദേശം നൽകി.
കെഎസ്ഇബി ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ പരാതികളുണ്ടായിരുന്നു. പരിഹരിക്കാൻ നിർദ്ദേശം നൽകി മാണി സി കാപ്പൻ എംഎൽഎ.
അതിതീവ്രമായ മഴക്കാലം വരാനിരിക്കുന്ന മുന്നറിയിപ്പ് നിലനിൽക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ദുരന്ത നിവാരണ നടപടികൾ സ്വീകരിക്കുന്നതിനും വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമാണ് ഇന്ന് ഈ യോഗം ഇവിടെ കൂടിയത്. മിക്കവാറും എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും പാലാ മുനിസിപ്പൽ ചെയർമാനും കെഎസ്ഇബിയിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഡെപ്യൂട്ടി തഹസിൽദാർ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഡെപ്യൂട്ടി തഹസിൽദാരും ഉൾപ്പെടെ ഏതാണ്ട് 150-ഓളം ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. അതിനകത്ത് റെസിഡൻസ് അസോസിയേഷന്റെ ആളുകളുണ്ട്, മർച്ചൻസ് അസോസിയേഷന്റെ ആളുകളുണ്ട്. ഇവർക്കെല്ലാം പ്രധാനമായൊരു പരാതി കെഎസ്ഇബിയെ കുറിച്ചായിരുന്നു. ഫോൺ വിളിച്ചാൽ കിട്ടുന്നില്ല, കെഎസ്ഇബി ഓഫീസുകളിലേക്ക് ഒരു ദുരന്തം ഉണ്ടായാൽ കമ്പി പൊട്ടി വീണാൽ ആൾ വരുന്നില്ല. അപ്പോൾ സ്റ്റാഫിന്റെ സ്ട്രെങ്ത് കുറവായതുകൊണ്ടാണ് ഇതിന് പോകാൻ കഴിയാത്തത് എന്ന് പറയുകയും പകരം കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ ആളുകളെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രിയോട് കൂടുതൽ സ്റ്റാഫിനെ അനുവദിക്കണം എന്നാവശ്യപ്പെടാനുള്ള കത്ത് തരാനും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും തൽക്കാലം മറ്റ് ഇത്രയും വലിയ ദുരന്തം വരാനില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങോട്ടേക്ക് ആളുകളെ തൽക്കാലത്തേക്ക് മാറ്റാനും ഇവിടെ ആവശ്യമായ സ്റ്റാഫ് ഉണ്ടാകാനുള്ള സംവിധാനം ചെയ്യണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റ് ഈ പറഞ്ഞ പോലെ കറണ്ട് പെട്ടെന്ന് പോകുന്നതും അങ്ങനെയായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പിന്നെ വഴിയിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന മരങ്ങളും അപകടകരമായി നിൽക്കുന്ന മരച്ചില്ലകളും വെട്ടിമാറ്റാൻ ഉള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. അത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് പണമില്ലാത്തതുകൊണ്ട് പഞ്ചായത്തിനും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന്റെ മേൽനോട്ടത്തിൽ അവ വെട്ടിമാറ്റാനുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. പിന്നെ മഴക്കാലത്ത് സ്വീകരിക്കേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾ, അവയെക്കുറിച്ചും എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. ആ കൂടി എന്ത് പ്രശ്നമുള്ളൊരു ഘട്ടമുണ്ടായാലും അവ പരിഹരിച്ച് മുമ്പോട്ട് പോകാനുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്.
നിയോജക മണ്ഡലത്തിലെ കെഎസ്ഇബി സെക്ഷനുകളിൽ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വൈദ്യുതി മുടക്കം ഉപഭോക്താക്കളെയും വ്യാപാരി വ്യവസായി സമൂഹത്തെയും വിവിധ സ്ഥാപനങ്ങളെയും ഗുരുതരമായി പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് മാണി സി കാപ്പൻ യോഗം വിളിച്ചുകൂട്ടിയത്. തുടർന്ന് പാലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ പരിധിയിലുള്ള 11 സെക്ഷനുകളും കേന്ദ്രീകരിച്ച് ജനപ്രതിനിധികളും റെസിഡന്റ് അസോസിയേഷൻ, മറ്റ് സന്നദ്ധ സംഘടനകൾ എന്നിവരെ ഉൾപ്പെടുത്തി മോണിറ്ററിംഗ് സമിതി രൂപീകരിക്കണമെന്ന നിർദ്ദേശവുമുണ്ടായി. 2 മാസത്തിലൊരിക്കൽ യോഗം വിളിച്ചു ചേർത്ത് പരമാവധി പരാതികളും പ്രശ്നങ്ങളും പ്രാദേശികമായി പരിഹരിക്കണമെന്ന ആവശ്യവും ഉയർന്നു. കെഎസ്ഇബി ഓഫീസിലേക്ക് വിളിക്കുന്ന ആളുകളുടെ ഫോൺ സ്വീകരിക്കുകയും ജീവനക്കാർ മാന്യമായി സംസാരിക്കുകയും പരമാവധി പരിഹരിക്കുന്നതിന് നടപടി ഉണ്ടാകണമെന്നും നിർദ്ദേശമുയർന്നു.
ബി ഓഫീസുകളിലും ഫോൺ അറ്റൻഡ് ചെയ്യാൻ ഉത്തരവാദിത്തപ്പെടുത്തിയ ഒരാളെ ചുമതലപ്പെടുത്തുകയും ആ നമ്പർ പരസ്യപ്പെടുത്തുകയും ചെയ്യണം.
ഓക്കെ, അല്ല, എല്ലാ സെക്ഷനിലും ഉണ്ട്.
അത്
നമുക്ക് ഒന്നുകൂടെ ഇട്ടേക്കാം.
അല്ല, ആ സെക്ഷനിലുള്ളത് വർക്ക് ചെയ്യുന്നില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞത്. അത് നിർബന്ധമായും ഒരാളെ ചുമതലപ്പെടുകയും ആ മൊബൈൽ നമ്പർ പബ്ലിക്കിന് കൊടുക്കുകയും ചെയ്യണം.
10,000 ഉപഭോക്താക്കൾ കൂടുതലുള്ള സെക്ഷനുകളെ വിഭജിച്ച് പുതിയ സെക്ഷൻ രൂപീകരിക്കുന്നതിനുള്ള പ്രപ്പോസലുകൾ ഒരു മാസത്തിനകം സമർപ്പിക്കണം. 10 വർഷം മുമ്പ് 23,000 ഉപഭോക്താക്കളുള്ള ഈരാറ്റുപേട്ട മേജർ സെക്ഷൻ വിഭജിച്ച് കളത്തൂക്കടവിൽ പുതിയ സെക്ഷൻ ആരംഭിക്കണമെന്നുള്ള പ്രപ്പോസൽ നടപ്പിലാക്കി. പാലാ സെക്ഷനിലെ പാലക്കാട്ടുമല ഭാഗത്തെ വോൾട്ടേജ് പ്രശ്നത്തിന് ഒരു പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കണമെന്ന ആവശ്യവും ഉയർന്നു. ഏതെങ്കിലും ഒരു ഫീഡറിൽ വൈദ്യുതി മുടങ്ങിയാൽ ഒരു പ്രദേശമാകെ വൈദ്യുതി തടസ്സപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഓരോ ട്രാൻസ്ഫോമർ കേന്ദ്രീകരിച്ച് ലോഡ് ബ്രേക്കിംഗ് സ്വിച്ചുകൾ സ്ഥാപിക്കാനും കാലപ്പഴക്കം ചെന്ന ലൈനുകളും പോസ്റ്റുകളും അടിയന്തരമായി മാറ്റുന്നതിനും എബി കേബിളുകൾ മാറ്റി കവേർഡ് കണ്ടക്ടർ സ്ഥാപിക്കുന്നതിനും കേന്ദ്ര ഗവൺമെന്റിന്റെ ഡിസ്ട്രിബ്യൂഷൻ സെക്ഷൻ സ്കീം ഫണ്ടിൽ നിന്നും ഫണ്ട് ലഭിക്കുന്നതിന് പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി നൽകണമെന്നും എംഎൽഎ പറഞ്ഞു.
ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പരാതികളുണ്ട് എന്നുള്ളത് സാറോട് പറഞ്ഞു. നമുക്കറിയാം, 2016-18-ൽ ടൗണിൽ നമ്മുടെ ABC government സ്കീമിൽ, സെൻട്രൽ ഗവൺമെൻറ് സ്കീമിൽ, IPD സ്കീമിൽ കേബിളാക്കി. അന്ന് നമ്മൾ പറഞ്ഞു സപ്ലൈ ഒന്നും പോകില്ല എന്നൊരു ഓഫർ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മൾ ആദ്യമായിട്ട് ഒരു ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് HT ABC. അപ്പോൾ അന്നത്തെ കാലത്ത് ഇത് നന്നായിട്ട് പോകുമെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ചെയ്തത്. 10 വർഷം കഴിഞ്ഞപ്പോഴത്തേനും പ്രശ്നങ്ങൾ തുടങ്ങി. പ്രശ്നങ്ങൾ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് കേബിൾ കത്തുന്നു. ഇപ്പോഴാണ് പ്രശ്നം ഉണ്ടായി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പാലാ ടൗണിൽ കഴിഞ്ഞ ദിവസം വ്യാപാരികൾ വന്ന് നമ്മുടെ പരാതി പറയുകയുണ്ടായി. 10-ഓളം ലൊക്കേഷൻസിൽ കേബിൾ കത്തിയിട്ട് നമ്മൾ മാറ്റി, പല പ്രാവശ്യം മാറ്റി. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അപ്പം നമുക്ക് പാലാ സബ്സ്റ്റേഷനിൽ നിന്ന് 7 ഫീഡറുകൾ പാലാ ടൗണിലേക്കുണ്ട്. അപ്പോൾ അതിലൊരു ഫീഡർ നമ്മുടെ UG cable വഴിയായിരുന്നു. അത് ഈ ഇടയ്ക്ക് ഈ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഈ കേബിൾ മാറ്റി ആ ഫീഡർ ചാർജ് ചെയ്ത് വന്നപ്പോഴാണ് നമുക്ക് നാച്ചുറൽ കലാമിറ്റി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ടൗണിലെ ഫീഡറിങ് അറേഞ്ച്മെൻറ്റ്സിന് വേണ്ടി നമ്മൾ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഈ നാച്ചുറൽ കലാമിറ്റി വന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു ഡിലേ വന്നിരിക്കുന്നത്. 23-ാം തീയതി തുടങ്ങിയ നാച്ചുറൽ കലാമിറ്റിയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്.
യോഗത്തിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, Executive Engineer Mathukutty George, Assistant Executive Engineer TS Bibin, മറ്റ് വകുപ്പുതല ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. i4U news, Pala.